നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr.Rajasree's Ayurthoughts ഇന്നത്തെ വീഡിയോയിലേക്ക് സുസ്വാഗതം. ആയുർവേദ ചികിത്സ വയസ്സായവർക്ക് ഉണ്ടാകുന്ന വാതത്തിന് മാത്രമാണ് എന്ന് പൊതുവെ ആൾക്കാർ തെറ്റിദ്ധരിക്കാറുണ്ട്. ആ ഒരു ധാരണ പണ്ട് മുതലേ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ രോഗത്തിന് ചികിത്സയുണ്ടോ, ഈ രോഗത്തിന് ചികിത്സയുണ്ടോ എന്നൊക്കെ ചോദിച്ച് ദിവസവും നിരവധി പേര് വിളിക്കാറുണ്ട്. അതുപോലെ സ്ഥിരം ചോദ്യം വരുന്ന ഒരു രോഗമാണ് തലകറക്കം. തലകറക്കത്തിന് മരുന്നുണ്ടോ, തലകറക്കം പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുമോ എന്നൊക്കെ നിരവധി പേര് ചോദിക്കാറുണ്ട്. തലകറക്കം ഒരിക്കലെങ്കിലും അനുഭവിക്കാത്തവർ കുറവായിരിക്കും അല്ലേ? അത് ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരും ധാരാളമുണ്ട്. കിടന്നെണീക്കുമ്പോഴോ അല്ലെങ്കിൽ കഴുത്ത് തിരിക്കുമ്പോഴോ നടക്കുമ്പോഴോ ഒക്കെ ഇതൊരു പ്രശ്നമായിട്ട് അനുഭവിക്കുന്നവർ കുറേ ആൾക്കാരുണ്ട്. ഭൂരിഭാഗം പേരിലും ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു രോഗം എന്ന രീതിയിൽ കാണണമെന്നില്ല. പക്ഷേ ബാലൻസ് പ്രോബ്ലം കൂടുതൽ രൂക്ഷമായി കഴിയുമ്പോൾ അത് വീണ് പരിക്ക് പറ്റാനുള്ള സാധ്യത കൂട്ടുന്നു. ചിലർക്ക് ഇതോടൊപ്പം ഓക്കാനം, ഛർദി ഒക്കെ ഉണ്ടാകാറുണ്ട്. മോഡേൺ മെഡിസിനിൽ ഇതിന് BPPV അഥവാ ബിനൈൻ പരോക്സിസ്മൽ പൊസിഷണൽ vertigo എന്ന് പറയുന്നു. തലയ്ക്ക് മുഴുവൻ സമയവും ഒരു ഡിസീനസ്, അതായത് ഒരു ബാലൻസ് ഇല്ലാത്തൊരു അവസ്ഥ. 70% ആൾക്കാരിലും vertigo ഇതുമൂലമാണ് എന്നാണ് മോഡേൺ മെഡിസിനിൽ പറയുന്നത്. മറ്റു പ്രധാന കാരണങ്ങൾ വേറെയുമുണ്ട്. Inner ear problems, labyrinthitis, Meniere's disease, vestibular problems തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ കഴുത്തിലും തലയ്ക്കുമൊക്കെ ഉണ്ടാവുന്ന ചില ക്ഷതങ്ങൾ, ചില സൈക്കാട്രിക് മരുന്നുകളുടെയും ആൻറ്റി ഹിസ്റ്റമിനുകളുടെയും ഒക്കെ ഉപയോഗം, കൂടാതെ തലച്ചോറിലുണ്ടാകുന്ന ചില ട്യൂമറുകൾ, സ്ട്രോക്ക്, ഇതൊക്കെ ഇതിൻ്റെ കാരണങ്ങൾ ആയേക്കാം. ഇതുകൂടാതെ മൈഗ്രെയിൻ ഉള്ളവർക്ക്, അതുപോലെ BP കുറഞ്ഞാൽ, രക്തക്കുറവുള്ളവരിൽ, ആങ്സൈറ്റി അഥവാ അമിതമായിട്ട് ഉത്കണ്ഠയുള്ളവരിൽ, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് പോലെയുള്ള വലിയ പ്രശ്നങ്ങളിൽ ഒക്കെ തലകറക്കം അനുഭവപ്പെടാം. ചെവിയുടെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന vertigo ആവുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ കൂടെ കേൾവിക്കുറവുണ്ടാവാം, ചെവിയിൽ മൂളൻ അനുഭവപ്പെടാം, ചെവിക്ക് അടപ്പുണ്ടാകാം, അത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണാറുണ്ട്. ഇങ്ങനെയൊരു കേസിൽ ആദ്യം ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ് തലകറക്കം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അതിനെ ശരിയായ രീതിയിൽ ഡയഗ്നോസ് ചെയ്യുക എന്നത് തന്നെയാണ്. ആയുർവേദത്തിൽ മറ്റേതൊരു രോഗത്തെയും പോലെ വളരെ സമഗ്രമായിട്ടുള്ള ഒരു ആംഗിളിൽ നിന്നാണ് ഇതിനും ചികിത്സ നിശ്ചയിക്കാറുള്ളത്. ലക്ഷണം നോക്കുമ്പോൾ ആയുർവേദത്തിൽ പറയുന്ന ഭ്രമം, മൂർച്ഛ തുടങ്ങിയ ചില രോഗാവസ്ഥകളോട് ഇതിനെ താരതമ്യപ്പെടുത്താമെങ്കിലും കൃത്യമായ കാരണം കണ്ടെത്തിയില്ലെങ്കിൽ ചികിത്സയ്ക്ക് വേണ്ട ഫലം കിട്ടണമെന്നില്ല. ഞാൻ ചികിത്സിച്ചിട്ടുള്ള പല ആൾക്കാരിലും ചികിത്സകൾ ചെയ്തിട്ടുള്ളത് പല രീതിയിലാണ്. മിക്കവാറും ആൾക്കാരിൽ ദഹന വ്യവസ്ഥയുമായി ഇതിന് ബന്ധം കാണാറുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം ദഹന വ്യവസ്ഥ, ദഹനം ശരിയാക്കുകയാണ് ചെയ്യുന്നത്. മറ്റു ചിലർക്ക് സ്പോണ്ടിലൈറ്റിസ് പ്രശ്നങ്ങളാവാം, അങ്ങനെയും ഇതിന് ചികിത്സിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അനുസരിച്ചുള്ള ചികിത്സകളാണ് ചെയ്യുന്നത്. ചെവിക്ക് പ്രശ്നമുള്ളവരാണെങ്കിൽ ചെവിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അങ്ങനെയുള്ള ചികിത്സകൾ ചെയ്യാറുണ്ട്. അകത്തേക്ക് മരുന്നുകളോടൊപ്പം ശിരോധാര, നസ്യം, കർണപൂരണം തുടങ്ങിയിട്ടുള്ള ചികിത്സകൾ അവസരം നോക്കി ഇതിന് ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള കണ്ടീഷനുകളിൽ വളരെ ഫലപ്രദമായ ചികിത്സ ആയുർവേദത്തിലുണ്ട്. അത് വളരെ ക്ഷമയോടുകൂടി കൃത്യമായി ചികിത്സിക്കാമെങ്കിൽ മിക്കവാറും കേസുകളിൽ പൂർണ്ണമായും പരിഹാരം കാണാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് ഈ BPPV എന്ന് പറയുന്നത്. അതുപോലെ ഈ പറഞ്ഞ മെയിനേഴ്സ് ഡിസീസൊക്കെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അവസ്ഥകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വളരെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.